ഹലോ എല്ലാവർക്കും Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമ്മുടെ ഏഹ്, പ്രഭാവതി നമ്മുടെ ദേവിയും ആ ഒരു അമ്പലത്തിലൊക്കെ പോയി തൊഴുത് ഭയങ്കര സന്തോഷത്തോടുകൂടി വരുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ devi പറയുന്നുണ്ട്, ഓ അമ്മ ഇത്രയ്ക്കും വലിയ ഒരു സ്നേഹമുള്ള അമ്മയാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയെന്നൊക്കെ പറഞ്ഞ devi നമ്മുടെ പ്രഭാവതി പൊക്കി അടിക്കുന്നൊക്കെയാണ്. ശേഷം ഇവർ ചന്ദ്രോത്ത് വീട്ടിൽ തിരികെ വരുന്നത് നമ്മുടെ രജനിയായിട്ട് ഇവരെ ആ ഒരു പ്രസാദമൊക്കെ ത- തൊട്ട് കൊടുത്ത് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പോൾ അപ്പുറത്താണെങ്കിൽ നമ്മുടെ മുരളി നമ്മുടെ നന്ദനോട് ഇങ്ങനെ പറയുന്നുണ്ട്, സിദ്ധാർത്ഥനങ്ങൾ ഒരു ബ്ലേഡുകാരന്റെ കയ്യിൽ അകപ്പെട്ടിരിക്കുവാണ്, അയാൾ എന്തെങ്കിലും ചതിയൊക്കെ ചെയ്യും ഉറപ്പാണെന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദനും ഇങ്ങനെ ഭയങ്കരമായിട്ട് ആദി പിടിച്ചിരിക്കുന്നുണ്ട്. അയ്യോ എന്തോ ഒരു അപകടം വീണ്ടും നമ്മുടെ ചന്ദ്രോത്തെ കുടുംബത്തേക്ക് വരാൻ പോകുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദനും ഇങ്ങനെ ഭയപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി കടന്നു വരുന്ന നിമിഷങ്ങളുമായിട്ട് നമുക്ക് കാണുവാൻ സാധിച്ചു. പിന്നെ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് അല്ലേ? ആ ഒരു പുതിയ അതിഥിയുടെ ലക്ഷ്യം എന്തായിരിക്കും? നമ്മുടെ ചന്ദ്രോത്ത് കുടുംബത്തെ തകർക്കാനാണോ, അല്ലെങ്കിൽ ചന്ദ്രോത്ത് കുടുംബത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു അതിഥി തന്നെ ആയിരിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കി തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.